ഒരു കട്ടിലൊരു മുറി എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഷാനവാസിന് പകരം ഷാനവാസിന് അത്ര ഒരു ജോളി അല്ലാത്ത അല്ലെങ്കിൽ ജോവിയൽ അല്ലാത്ത വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. വളരെയേറെ ചിന്ത, എന്താ പറയുക, ഉത്തുംഗ ചിന്തയിലൂടെ വേണം ആ സിനിമ. ഈ തിരക്കഥ ഞാൻ മൊത്തം അങ്ങോട്ട് മാറ്റി അതിലെ കുറെ മസാലയൊക്കെ മാറ്റി വേറെ സാധനമൊക്കെ ആക്കിയിട്ട് അതിനെ ഒരു വേറെ രീതിയിൽ സീരിയസ്, വളരെ സീരിയസ് ആയിട്ട് അക്കമൊന്നും മിണ്ടാതിരിക്കുക, മറ്റുള്ള മിണ്ടാതിരിക്കുക, വേണ്ട സാധനം സൂചനകൾ കൊടുക്കുക, നീ ആ കപ്പെടുത്ത് അവിടെ വെക്കൂ എന്നുള്ളത് വെറും ബിംബങ്ങളിലൂടെ കാണിക്കുക, ഇതൊക്കെ എഴുതാൻ പറ്റുമോ നമ്മൾക്ക്? എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, എനിക്ക് ഈ കഥ ഇങ്ങനെയാണ് വേണ്ടത്. ഈ സിനിമയിൽ തന്നെ പല കഥാപാത്രങ്ങളും പല വിധത്തിലാണ്. ഇതിന് അക്കമ്മക്ക് വട്ടാണെങ്കിൽ അക്കമ്മക്ക് വട്ടാണെങ്കിൽ മറ്റവൾക്ക് പ്രാന്താണ്, സംവിധായകൻ നട്ടപ്രാന്താണ്, അത് എഴുതി എല്ലാം എനിക്ക് കൊക്കോ പ്രാന്താണ്, ഒന്നും പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ?
അപ്പൊ ഗുണ്ടകൾക്കോ?
ഗുണ്ടകളുണ്ട്, ഗുണ്ടകൾ കുറെ ആൾക്കാരുണ്ട് ഈ ലോകത്തിൽ. ഇങ്ങനത്തെ പ്രാന്തന്മാരെ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും പ്രാന്ത്. ഇതൊരു പ്രാന്തൻ സിനിമയാണ്, കണ്ടു നോക്കണം. ഒരു കട്ടിലൊരു മുറി അസാധ്യ പ്രാന്തുള്ള സിനിമയാണ്, മനോഹരമായ പ്രാന്ത്.
നോവിൽ വെന്ത ചുറുചുറുക്കുള്ള പങ്കാളി.